സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ സ്ലിംഗ് ഷോട്ടിൻ്റെ വീഡിയോ ഇടുന്നതിൻ്റെ അകത്ത് മീനെ അടിക്കുന്നതല്ല, നമ്മൾ വെറുതെ അമ്പ് കുത്തി വെച്ചിട്ട് പിടിക്കുന്നതെന്നൊക്കെ കുറച്ച് പ്രേക്ഷകർക്ക് പരാതിയുണ്ട്. പിന്നെ നമ്മളറിയാവുന്നവർക്ക് നന്നായിട്ട് അറിയാം നമ്മളെങ്ങനെ മീൻ പിടിക്കുന്നതെന്ന്. അപ്പോൾ ഈ പ്രാവശ്യം ആ ഒരു പോരായ്മ തീർക്കാനായിട്ട് ചെസ്റ്റ് മൗണ്ടിൽ ഫോൺ ഹോൾഡർ വെച്ചിട്ട് ചെയ്തൊരു വീഡിയോ, അതിനും ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. നമ്മൾ അടിക്കുമ്പോൾ ചരിഞ്ഞിന്നാണ് അടിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ചെറിയ ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നതും. സൈഡ് ഏരിയ കൊണ്ട് അടിക്കുന്നത് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. എന്നാലും അത്യാവശ്യം ഒപ്പിച്ചൊക്കെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ മീൻപിടുത്തം നമ്മുടെ ഉപജീവന മാർഗ്ഗമായതുകൊണ്ട് നമ്മൾ കൂടുതലും വീഡിയോയിൽ ഫോക്കസ് ചെയ്യാറില്ല. നമ്മൾ കിട്ടുന്ന സമയത്ത് മീൻ അടിച്ച് എടുക്കാറാണ് നോക്കാറ്. അപ്പോൾ കുറച്ച് മീനടിക്കുന്ന വീഡിയോയും കുറച്ച് മിസ്സിങ്ങും എല്ലാം കൂടെ ചേർത്തൊരു ചെറിയ വീഡിയോ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ക്യാമറ ഓഫ് ചെയ്ത് താഴെ വെച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഇഷ്ടംപോലെ മീനും കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. എന്നാലും നിങ്ങളൊന്ന് കയറി കാണ്, കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വലിയ പ്രൊഫഷണൽസ് വീഡിയോ എടുപ്പുകാരൊന്നുമല്ല. നമ്മൾ പയ്യപ്പയെ തെളിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് നമ്മൾ ചെയ്തിടുവാണ്. എന്താവും ഏതാവെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് പോയി വീഡിയോ ഒക്കെ കാണുക. നമ്മളെന്തായാലും ഒരു ക്യാമറയൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും വരും. ഇതിനേക്കാളും നല്ല നല്ല വീഡിയോ നമുക്ക് കടലിൽ കിടപ്പുണ്ട്. നമുക്ക് സീസൺ ആകുമ്പോൾ നമ്മൾ കടലിൽ പോകുന്നതാണ്. നമുക്ക് കടലിലും എല്ലായിടത്തും, അതായത് നമുക്ക് പറ്റണ സ്ഥലത്തെല്ലാം നമ്മൾ പോയി മീൻ പിടുത്തമാണ് നമ്മുടെ പരിപാടി. ഓക്കെ, അപ്പോൾ ഫിഷ് ഫിഷിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേര സമയത്തൊരു എൻട്രി എടുക്കാമെന്നുള്ളൊരു ഇതിലാണ് എടുക്കുന്നത്. എൻട്രി എടുത്ത് പോലും പരിചയമില്ലാത്ത ആളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വീഡിയോ പോയി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye. നല്ലൊരു ഫസ്റ്റ് അടിയാണ് കേട്ടോ. ഫസ്റ്റ് അടിക്ക് തന്നെ മീനുണ്ടായിരുന്നു. നല്ലൊരു ഫൈറ്റായിരുന്നു. പക്ഷെ അത് എന്തോ നിർഭാഗ്യവശാൽ അത് പറഞ്ഞു പോയി. അവിടെ അവിടെ ഒരു മീൻ നിൽപ്പുണ്ട് കേട്ടോ, നമുക്കൊന്ന് അടിച്ചു നോക്കാം. ഇനിയിപ്പോൾ ഇവിടെ ചൊരുക്കിയിരിക്കുകയാണ്, സിലോപ്പിയാണ്. ഇനി എങ്ങനെയാണ് നിങ്ങൾക്കിത് കാണാൻ പറ്റുമല്ലോ എന്നൊന്നും അറിയത്തില്ല. ചെസ്റ്റ് ഹോൾഡറിലാണ് വെച്ചിരിക്കുന്നത്. ആ പോസ്റ്റ് റബ്ബർ പൊട്ടിപ്പോയി. നമുക്ക് റബ്ബർ സെറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് ബാക്കി കാണാം. നമ്മുടെ നേരെ തന്നെ ഒരു മീൻ നിൽപ്പുണ്ട്. ഒന്ന് പൊട്ടിച്ച് നോക്കാം. വലിപ്പമൊന്നുമില്ലേ, ഞാൻ ചരിഞ്ഞടിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. അത് മിസ്സായി. ഒന്ന് ടച്ചായി വന്നം, രാവിലെ ആയതല്ലേ ഉള്ളൂ. രണ്ട് മൂന്ന് മീൻ അടിച്ചു കഴിയുമ്പോൾ ഓക്കെ ആയിരിക്കും. മീൻ വരുന്നുണ്ട്, പക്ഷേ ഞാൻ ചരിഞ്ഞിന്ന് അടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഞാൻ. ഇച്ചിരി അവിടെ നിന്ന് മാറി നോക്കാം.
പുത്തൻ റബ്ബറായിട്ടിരിക്കുന്നത്, ഒന്ന് വലിഞ്ഞു വരികയും വേണം. ഇവിടെ രണ്ടവന്മാർ തറയിൽ നിൽപ്പുണ്ടെന്ന് അടിച്ചു നോക്കട്ടെ. അത് കിട്ടിയിട്ടുണ്ട്. ചാടുന്നുണ്ടല്ലോ, നല്ല ഫൈറ്റാണ്. പക്ഷെ വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷെ നല്ല കൊള്ളായിരുന്നു. അതും അങ്ങനെ ത്രീ ജി ആയിരിക്കുകയാണ്. അതും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി. എന്ത് പറ്റിയെന്നറിയത്തില്ല, കയറുന്നില്ല അങ്ങോട്ട്. പുതിയ റബ്ബറായതുകൊണ്ടായിരിക്കാം. ഒന്ന് വലിഞ്ഞു വരുമ്പോൾ സെറ്റാകുമായിരിക്കും. ഇപ്പോൾ രണ്ടാമത്തെ അടിക്ക് മീനുണ്ടായിരുന്നു, പക്ഷേ ആ മീൻ അടുത്തത് വരുന്നുണ്ട്. നമുക്ക് മീനിൻ്റെ പൊസിഷൻ നോക്കിയിട്ട് അടി വെച്ച് കൊടുക്കാം. അവിടെ ഉണ്ട് മീനുണ്ട്, മീനുണ്ട്. അതും വലിയ വലിപ്പമല്ല, എല്ലാം ചെറുപ്പമാണ്. പക്ഷെ നല്ല ഫൈറ്റ് എടുക്കുന്നുണ്ട്. ചാട് ആ അളിയൻ്റെ മുന്നിക്കാണ് കേട്ടോ, അളിയൻ്റെ മുന്നിക്കാണ് കയറിയത്. നമുക്കെന്തായാലും ഇതിനെ ഊരിയിട്ടിട്ട് മാക്സിമം മീനെ അടിച്ചെടുക്കാം. നമുക്കിപ്പോൾ കിട്ടിയ മീനാണ് കേട്ടോ കിടക്കുന്നത്. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് നടന്ന് നോക്കാം. അപ്പുറത്ത് അപ്പപ്പന്മാരിരുന്ന് കമൻറ്റ് പറയുന്നുണ്ട് ഗ്ലാസിൻ്റെ എന്നൊക്കെയാണെന്ന്. നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, അവന്മാർക്ക് എങ്ങനെ കാണുന്നെന്ന്. നമ്മുടെ കൂട്ടുകാരനടുത്ത് ഇച്ചിരി അങ്ങോട്ട് മാറി നിന്ന് മീൻ അടിക്കുന്നുണ്ട്. മീൻ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ രാവിലെ മീൻ കണ്ടപ്പോൾ തന്നെ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ സ്ലിംഗ് ഷോട്ട് എടുക്കാതെ വീശു വലയും കൊണ്ടാണ് വന്നത്. അത് അവിടെ അതേ രണ്ടു മൂന്നെണ്ണം നിൽപ്പുണ്ട്, അടിച്ചു നോക്കാം. അതുകൊണ്ട് സ്ട്രൈക്കാണ്. ഓ, അതിച്ചിരി വലുതത്. ഒന്ന് ക്യാമറ പത്തിയേക്കാം. എല്ലാവർക്കും മീൻ അടിക്കുന്ന വിഷ്വൽ കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. ഓ, നല്ല ഫൈറ്റാണ്. അളിയൻ്റെ മുതുകത്തൂടെ കേട്ടോ. ഉണ്ടല്ലോ, എന്തായാലും ഊരട്ടോ.
സ്ഥലം വരുന്ന ആലപ്പുഴയാണ് കേട്ടോ. എല്ലാവരും കൂടെ കുറ്റിയും പറിച്ച് പോരുകയും വേണ്ട. എല്ലാ ദിവസവും കിട്ടണമെന്നില്ല, ചില ദിവസങ്ങൾ കിട്ടി. ഞങ്ങൾ പത്തും നമ്മുടെ പരിപാടി ഇതാണ്, എല്ലാ ദിവസവും വന്ന് നോക്കും. മീനുള്ള ദിവസം നമ്മൾ കുശാലായിട്ടുള്ള ഇത് കിട്ടും. ഉണ്ടല്ലോ, ഇച്ചിരി മൂടലുണ്ട്. എൻ്റെ ഗ്ലാസിൻ്റെ ആണെന്ന് അറിയാൻ പാടില്ല, എനിക്ക് ക്ലിയർ ആകുന്നില്ല. ആ വേറെ ടീമിനെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇച്ചിരി ദൂരെയാണ്. ഒന്ന് പൊട്ടിച്ച് നോക്കാം. അത് കണ്ടോ, അത്രയും ദൂരെയാണ്. ഞാൻ ചരിഞ്ഞാണ് അടിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അടി കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്യാം, എന്നിട്ട് അടുത്ത് ഒന്ന് എടുക്കാം. ഇവിടെ ഒരു അഞ്ചാറെണ്ണം നിൽക്കുന്നതായിട്ട് കാണുന്നു. ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ആ അതിലുണ്ട്, സ്ട്രൈക്കുണ്ട്. അതും നല്ല ഫൈറ്റാണ്. ആടാ എന്ത് ചെയ്യാനാണ്, ഈ ഫൈറ്റ് എടുക്കുന്ന മീൻ പോവുകയാണ് കേട്ടോ. അത് മിസ്സായി. അടിയൊക്കെ നല്ല പക്ക അടിയാണ്, നല്ല നല്ല അടി തന്നെ നമ്മൾ വെച്ചെടുക്കുന്നത്. പക്ഷേ അങ്ങോട്ട് കലങ്ങുന്നില്ല. ഇന്ന് മിസ്സിങ് ഭയങ്കരമാണ് കേട്ടോ. അല്ലേ നമ്മുടെ അങ്ങനെ മിസ്സാകാറില്ല. വന്ന് അടിച്ചപ്പം മുതൽ മിസ്സിങ് ആണ്. അത്യാവശ്യം വലുതായിരുന്നു. ഇതെല്ലാം ഭയങ്കര ഭയങ്കര ബ്ലാക്കായിട്ട് കിടക്കുകയാണ്, നമുക്കൊന്നും വലുതായിട്ട് ക്ലിയർ ആകുന്നില്ല. ചെറിയ സിലോപ്പി ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ വരുന്നുണ്ട്. പുള്ളിയുടെ ഹെഡ് മൗണ്ടൊക്കെ പുള്ളി അഴിച്ചെന്ന് തോന്നുന്നു കേട്ടോ. വേറൊന്നും കാണുന്നില്ല. എൻ്റെ ഗ്ലാസിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു ശിവണ്ണ, ഒന്നും കാണുന്നില്ല.
ശിവണം പറയുന്ന ഗ്ലാസിൻ്റെ അല്ല, അത് അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, പൊട്ടിച്ച് നോക്കട്ടെ. അത് ഓക്കെ, അത് ഓക്കെ, അത് ഓക്കെ, നല്ലൊരു സാധനമാണ് കേട്ടോ. അത് കയറി കാണണം. എൻ്റെ തലക്കായിട്ട് അടി കിട്ടിയ അവനോ അതും ഊരിപ്പോയി. എൻ്റെ ശിവണ്ണ എത്രാമത്തെയാണ് ഊരിക്കളയുന്നതെന്നറിയാവോ? കയ്യും കണക്കുമില്ല അടിച്ചിട്ട്. ആ എനിക്കറിയത്തില്ല. നമ്മളൊരുത്തനിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം പോയാ ഇന്നിപ്പം ഞാൻ എൻ്റെ സകല ഗുരുവും പൊട്ടു. ഇപ്പം എത്രാമത്തെ മീനാണെന്നറിയാവോ? അടിക്കുന്ന മീനൊക്കെ കൂടുതലും മിസ്സാണ്. മിസ്സെന്ന് പറഞ്ഞാൽ ആ അത്യാവശ്യം വലിയ മീനാണ് കേട്ടോ. കണ്ടല്ലോ, അപ്പുറത്തൊരു വീശുകാരൻ വന്ന് വീശു കേട്ടോ. അപ്പം മീൻ ഇച്ചിരി മാറാൻ ചാൻസ് ഉണ്ട് ഇനി. വീശുകാരെ കൊണ്ട് ഇതില്ല, പിന്നെ നമ്മളും വീശുന്നതാണ്. രാവിലെ വീശിയിട്ടാ വന്നത്. കുറച്ച് മീൻ കിട്ടി രാവിലെ. നമുക്കിത് പിന്നെ ഇവിടെ ഇവിടെ കരക്കിടാം. നമുക്ക് അടുത്ത് തന്നെ കൂടി പണി കൊടുക്കാം. ഈ സ്ലിംഗ് ഷോട്ട് അടിക്കുന്നത് നല്ലത് വീശുന്നത്, പക്ഷേ ഇവിടെ എല്ലാം വൃത്തികേടാവും. ഇവിടെ എല്ലാം മനുഷ്യർക്ക് ഇരിക്കാൻ വേണ്ടിയൊക്കെ സർക്കാർ കെട്ടി സെറ്റാക്കി, കയർഫെഡുകാരൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടിരിക്കുക. അപ്പുറത്തൊരുത്തൻ നമ്മുടെ നെല്ല് കണ്ടപ്പോൾ തന്നെ പറന്ന് കളഞ്ഞു കേട്ടോ. അപ്പുറത്തെ സൈഡിലൊരുത്തനുണ്ടായിരുന്നു. മീനുണ്ട്, പക്ഷേ ഇച്ചിരി പോസ്റ്റാണ് തപ്പിയെടുക്കൽ. ഇച്ചിരി കൂടെ വെയിലുറച്ചാൽ നമ്മുടെ ക്ലാസ്സിൽ പെടാതെ അവന്മാരൊന്നും പോകത്തില്ല. ഒരു ആ വേറൊരുത്തനെ ഞാൻ കണ്ടു കേട്ടോ. അവനും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും താന്ന് കളഞ്ഞു. അടുത്ത ടീം വന്നു കേട്ടോ, സ്ലിംഗ് ഷോട്ട്. ഇതൊക്കെ കൂട്ടുകാരാണ്, ഇതാ നിൽക്കുന്നുണ്ടോ. മീനാ ഇങ്ങോട്ട് ഇച്ചിരി മാറി നോക്കാം. അത് അവിടെ ഒരുത്തൻ നിൽപ്പുണ്ടെന്ന് പൊട്ടിച്ച് നോക്കാം. അവൻ അതിനു മുമ്പേ താന്നു കേട്ടോ, ഒരു അവസരം തരുന്നില്ല. ഇച്ചിരി ഇങ്ങോട്ട് മാറി ഇവിടെ എവിടെയെങ്കിലും നിൽക്കാമെന്ന് വിചാരിച്ചാൽ ആ അത് അവിടെ ഒരുത്തൻ പൊങ്ങി കേട്ടോ. അത്യാവശ്യം വലുതാണ്. ഓ ചാടിക്കളഞ്ഞു. ഇപ്പോൾ വന്ന് വന്ന് ചാട്ടക്കാരാണ് കേട്ടോ ഇവന്മാർ. വിളവ് പിടിച്ച് പോയി. അവന്മാർക്കും ജീവിക്കണ്ടേ. എത്ര പേരുടെ വായിന്ന് രക്ഷ വരണം. വീശുവലക്കാർ, സ്ലിംഗ് ഷോട്ടുകാർ, ഉടക്കുവലക്കാർ. ഇപ്പം ഇവിടെ തന്നെ മൂന്ന് സെറ്റുകാരുണ്ട് കേട്ടോ സ്ലിംഗ് ഷോട്ട് അടിക്കാർ. ആലപ്പുഴയിൽ തന്നെ പിടിക്കാനുള്ള മീൻ. ആ അത് അവിടെ ഒരുത്തൻ പൊങ്ങുന്നുണ്ട് കേട്ടോ, നോക്കട്ടെ. ഇല്ല, മീൻ തന്നെയായിരുന്നു. പക്ഷേ നമുക്ക് മൊത്തം കാണാൻ വയ്യ, മൊത്തം ബ്ലാങ്കാണ്. ഒരിച്ചിരൂടെ വെയിലിനൊക്കെ ഇത് വരികയാണെങ്കിൽ ചിലപ്പോൾ ചാൻസ് കിട്ടുമായിരിക്കും. നമ്മൾ നിൽക്കുന്നതിൻ്റെ മേളിൽ നിറച്ച് വവ്വാലാണ്, അങ്ങനെ ഇടയ്ക്ക് നോയ്സ് ആകുന്നു. ഈ പറഞ്ഞ് ശീലമൊന്നുമില്ല കേട്ടോ, പിന്നെ സംസാരിച്ച് നോക്കുവാണ്. നമ്മൾ കൂട്ടുകാരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മീൻ കാണുന്നതേ ഇല്ലേ പോകണമെന്നൊക്കെ പറയത്തുള്ളായിരുന്നു. അവിടുന്ന് ഒരു കൂട്ടം ചിതറിപ്പോയി കേട്ടോ. അങ്ങന്ന് നമ്മുടെ കൂടെയുള്ള പയ്യനടിച്ചതാണ്, അറിയാം. ആ ഇല്ല, അവിടെ കുറച്ച് കൂട്ടം നിൽപ്പുണ്ട് കേട്ടോ, നമുക്കൊന്ന് അടിച്ച് നോക്കാം. പക്ഷേ മീൻ താന്ന് കളയുക, നമ്മളെ കാ മീൻ അവിടെ അങ്ങാണ്, അപ്പുറത്തെ സൈഡിലാണ്. ഇത് നമ്മുടെ ഒളിപ്പോര് നടത്തേണ്ടി വരും. ചേറുമീൻ അടിക്കാനാ വാഹനയൊക്കെ അടിക്കാൻ ഉപയോഗിക്കുന്ന ഒളിപ്പോര് സെറ്റപ്പ് ഉണ്ട്. പാത്തിരുന്ന് മേടിക്കുന്ന പരിപാടി. ഞാൻ നോക്കിയിട്ട് അതേ നടക്കത്തുള്ളൂ. ഞാൻ അവന്മാരെല്ലാം നമ്മളെ പറ്റിക്ക്. നോക്കട്ടെ, കുറച്ച് നേരത്തെ കട്ടി വെക്കാം, എന്നിട്ട് മീൻ വരുമ്പോൾ എടുക്കാം.